ഡെയിലി കുറഞ്ഞത് ഒരു സൈനിങ് എങ്കിലും നടത്തണമെന്ന മൂഡിലാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ്. ഇത്തവണ മഞ്ഞപ്പടയുടെ കോട്ടയിലേക്ക് വരുന്നത് ഒരു സ്പാനിഷ് ശക്തിയാണ്. സ്പെയിനിൽ നിന്നും മത്യസ് ഹെർണാണ്ടസ്. ആളൊരു സെൻട്രൽ മിഡ്ഫീൽഡറാണ്. ഡിഫൻസ് മുതൽ അറ്റാക്ക് വരെ ടീമിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു മിഡ്ഫീൽഡ് ജനറൽ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. മത്തിയസിന്റെ പ്രധാന ശക്തി ഗെയിം റീഡിംഗ് തന്നെയാണ്. മുമ്പ് ഗോകുലത്തിൽ കളിച്ചത് കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളും ഇവിടുത്തെ കണ്ടീഷൻസ് ഒക്കെ ആൾക്ക് സുപരിചിതമാണ്. പന്ത് കൈവശം വെച്ച് കളി നിയന്ത്രിക്കാനും പ്രഷർ സിറ്റുവേഷനിൽ പ്ലേ ബ്രേക്ക് ചെയ്യാനും കഴിയുന്ന താരമാണ്. ബാക്ക് ലൈനെ പ്രൊട്ടക്ട് ചെയ്യുക, ട്രാൻസിഷനിൽ പന്ത് മുന്നോട്ട് കൊണ്ടുപോവുക, അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് ഫ്രീഡം നൽകുക എന്നതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മാത്യാസിന് ഓഫർ ചെയ്യാൻ പറ്റുന്നത്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ മിഡ്ഫീൽഡ് ബാലൻസ് നൽകുന്ന ഒരു അഡിഷൻ. അപ്പോൾ മാത്യാസിന്റെ വരവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതേസമയം ബ്ലാസ്റ്റേഴ്സ് ബംഗ്ലാദേശ് നാഷണൽ ഫുട്ബോൾ താരമായ താരിഖ് കാസിയെ ചതിച്ചു എന്നൊരു ആരോപണം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. താരിഖ് കാസിക്ക് ഓഫർ നൽകിയ ശേഷം ആളെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ബ്ലാസ്റ്റേഴ്സ് യൂണിലാറ്ററലായി കരാർ ക്യാൻസൽ ചെയ്തെന്നാണ് ആരോപണം. അതുമൂലം കാസിക്ക് മികച്ച അവസരങ്ങൾ നഷ്ടമായെന്നും പറയുന്നുണ്ട്. ഫിൻലാൻഡ് ബോണായ കാസി പിന്നീട് ബംഗ്ലാദേശ് പൗരത്വം എടുത്തതാണെന്നാണ് തോന്നുന്നത്. ഡുവൽ പൗരത്വമുണ്ട്. ഇരുപത്തഞ്ച് വയസ്സുള്ള താരം സെന്റർ ബാക്കാണ്.